വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Wandoor government ഗേൾസിന്റെ 5 വർഷത്തേക്കുള്ള വികസന പദ്ധതി രേഖ സമർപ്പിച്ചു. സ്കൂളിൽ നടന്ന ചടങ്ങ് AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു.
പഴയ ഒരു ചരിത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രയാസം അനുഭവിച്ച, സ്ഥല പരിമിതി കൊണ്ടും ഭൗതിക സാഹചര്യങ്ങൾ കൊണ്ടും അത് പ്രത്യേകിച്ച് കെട്ടിടങ്ങളുടെ അഭാവം കൊണ്ടും ഷിഫ്റ്റ് സമ്പ്രദായം അടുത്ത കാലം വരെ തുടർന്നു പോരേണ്ടി വന്ന വിദ്യാലയമായിരുന്നു നമ്മുടെ വിദ്യാലയം. പക്ഷെ ഇന്ന് വളരെ പെട്ടെന്ന് തന്നെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ, സംസ്ഥാന ഗവൺമെന്റിന്റെ സഹായത്തോടെ കൂടുതൽ ക്ലാസ് മുറികളും സൗകര്യങ്ങളും നമുക്ക് ലഭ്യമായി. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആ ഒരു പ്രയാസം നമുക്ക് ഇന്ന് മാറി. അപ്പോൾ പഴയകാലത്തെ വിദ്യാലയത്തിന്റെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഗേൾസ് ഹൈസ്കൂൾ ഒരുപാട് മുന്നോട്ട് പോയി. ഇന്ന് അത്തരം സൗകര്യങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ സ്വാഭാവികമാണ്, നമ്മുടെ സൗകര്യങ്ങൾ കൂടുതൽ ലഭിക്കുന്നതോറും പിന്നീട് നമുക്ക് ആവശ്യങ്ങൾ വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പൊ ഇനി നമുക്ക് പഴയ കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ സ്ഥലപരിമിതി, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു വികസന രേഖയാണ് ഇവിടെ. ഒരു പദ്ധതി മനസ്സിൽ കണ്ടുകൊണ്ട് 6 മാസം കൊണ്ട്, ഒരു വർഷം കൊണ്ട്, അങ്ങനെ 2030 വരെയുള്ള പദ്ധതികൾ രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഏറ്റവും പ്രധാനം, നമുക്കറിയാം, പദ്ധതികൾ, വികസന പദ്ധതികൾ നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷെ അതിന് ഫണ്ട് കണ്ടെത്തുക എന്നുള്ളത് പ്രയാസകരമായ ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്ക് അതിനൊരു സമയബന്ധിതമായിട്ട് 6 മാസക്കാലം കൊണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ നമുക്ക് വളരെയേറെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായും ഇതൊരു നല്ല കാര്യമായി കാണുകയാണ്.
PTA president Sharif തുറക്കൽ അധ്യക്ഷത വഹിച്ചു. അടിസ്ഥാന സൗകര്യങ്ങളിലും പാഠ്യ പാഠ്യേതര രംഗത്തും സ്കൂളിനെ മികവിന്റെ കേന്ദ്രമാക്കി പരിവർത്തിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ PTAയും SMCയും ചേർന്നാണ് വികസന രേഖ തയ്യാറാക്കിയത്. ഒരു പൊതുവിദ്യാലയത്തിന് സാധ്യമാകുന്ന പരമാവധി ഉന്നമനമാണ് പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നത്. നാല് ഘട്ടങ്ങളിലായിട്ടാണ് പദ്ധതി പൂർത്തീകരിക്കുക. ഒന്നാം ഘട്ടത്തിൽ ക്ലാസ് മുറികളുടെ നവീകരണവും ബ്യൂട്ടിഫിക്കേഷനും നടത്തും. രണ്ടാം ഘട്ടത്തിൽ ലാബുകളുടെ ആധുനികവൽക്കരണവും സ്മാർട്ട് ക്ലാസ് റൂം നിർമ്മാണവും നടത്തും. മൂന്നാം ഘട്ടത്തിൽ ഓഡിറ്റോറിയം, ഇൻഡോർ സ്റ്റേഡിയം എന്നിവയും നാലാം ഘട്ടത്തിൽ പുതിയ ക്ലാസ് മുറികളുടെ നിർമ്മാണം, സ്കൂൾ ഗ്രൗണ്ട് എന്നിവയും പദ്ധതി വിഭാവനം ചെയ്യുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal, panchayat president VM Seena, block panchayat അംഗം KC Kunjumuhammad, panchayat vice president Siddique Pattikkadan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, PTA, SMC ഭാരവാഹികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.